ഇത് കേരള ബ്ലോക്ക് ചെയിൻ അക്കാഡമി എന്ന് പറഞ്ഞിട്ട് DDMന്റെ അണ്ടറിലുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അവരുടെ ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയാണ് സെർട്ടി ചെയിൻ എന്ന് പറയുന്നത്. ഈ സെർട്ടി ചെയിൻ ഉപയോഗിച്ചിട്ട്, സെർട്ടി ചെയിൻ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഈ സർട്ടിഫിക്കറ്റ് ക്രിയേറ്റ് ആവുന്ന ബ്ലോക്ക് ചെയിൻ വഴിയായിരിക്കും ക്രിയേറ്റ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൽ QR code കാണും. അല്ലെങ്കിൽ ഈ സൈറ്റിൽ പോയിട്ട് ഈ സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഈ സർട്ടിഫിക്കറ്റ് ഒറിജിനൽ ആണോ ഇല്ലയോ നമുക്ക് പ്രൂവ് ചെയ്യാൻ സാധിക്കും.
ആ ഓക്കെ.
അപ്പോൾ അതുപോലെ തന്നെ ഇത് എന്ത് തരം ഡോക്യുമെൻറ്റ് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. രണ്ടാമത് ഇത് അഗ്രോ ചെയിൻ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്.
ആ
അപ്പോൾ അഗ്രോ ചെയിൻ വഴി വന്നിരിക്കുന്ന ഒരു വെജിറ്റബിളോ ഫ്രൂട്ട്സോ ഒക്കെ ആണെങ്കിൽ അത് ട്രേസ് ചെയ്യാൻ സാധിക്കും. അത് ഏത് ഫാമിൽ നിന്നാണ് വന്നിരിക്കുന്നത്, അവരെങ്ങനെയൊക്കെയാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്, ഈ അഗ്രോ ചെയിൻ വഴിയാണ് അത് ഉണ്ടാക്കിയിരിക്കുന്നതെങ്കിൽ ആ സിസ്റ്റം അവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് ട്രേസ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ സാധിക്കും.
എന്താണ് ഈ ബ്ലോക്ക് ചെയിൻ എന്ന് വെച്ചാൽ?
ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞാൽ അതൊരു ടെക്നോളജിയാണ്.
ഉം.
ബ്ലോക്ക് ചെയിൻ എന്ന് പറഞ്ഞാൽ ഇപ്പം ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സെൻട്രലൈസും ഡീസെൻട്രലൈസും തമ്മിലുള്ള ഡിഫറൻസ് അറിയത്തില്ല.
ആ
നമ്മൾ സെൻട്രലൈസ് പറഞ്ഞപ്പം ഒരു ബാങ്ക് അത് സെൻട്രലൈസ്ഡ് ആണ്.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഒരു നമുക്ക് ഇവിടുന്ന് പൈസ വേറെ ഒരാൾക്ക് അയച്ചു കൊടുക്കുന്നു, വേറെ രാജ്യത്തുള്ള നമ്മൾ നമ്മുടെ ബാങ്കിൽ പോയിട്ട് നമ്മൾ അവിടെയാണ് ട്രാൻസാക്ഷൻ നടക്കുന്നത്.
ഉം. ഉം.
ഈ ബാങ്ക് ഒരു തേർഡ് പാർട്ടി വഴിയിട്ട് മറ്റേ ബാങ്കുമായിട്ട് ട്രാൻസാക്ട്, ഒരുപാട് തേർഡ് പാർട്ടീസും മിഡിൽ ആൾക്കാർക്ക് വരുന്നത്.
ആ
ഈ മിഡിൽമാരെല്ലാം നമുക്ക് ഡയറക്റ്റ് ഈ സാധനം ചെയ്യാൻ സാധിക്കും.
അപ്പൊ UPI block chain ആണോ?
എനിക്ക് നേരിട്ട് നിങ്ങൾക്ക് UPI block chain അല്ല, അത്
അല്ല.
ക്രിപ്റ്റോ കറൻസി പിന്നീട് ബ്ലോക്ക് ചെയിൻ.
അതെ തന്നെ ക്രിപ്റ്റോ കറൻസി ബ്ലോക്ക് ചെയിൻ അതിൻ്റെ പാർട്ട് മാത്രമാണ്. ഇപ്പോൾ നമ്മൾ ബിറ്റ് കോയിൻ എന്നൊക്കെ പറയുന്നത് ഇപ്പോൾ എങ്ങനെയാണോ ഇന്റർനെറ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇമെയിൽ എന്ന് പറയുന്നത് എന്താണോ അതേമാതിരിയാണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയിൽ ബിറ്റ് കോയിൻ അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസി എന്ന് പറയുന്നത്. അത് അതിൻ്റെ ഒരു യൂസേജ് അറിയാം. ഇത് വോട്ടിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. പിന്നെ നമുക്ക് ഒരുപാട് ടാമ്പർ പ്രൂഫാണ് ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് ആൾക്കാർ ചെക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് കള്ളത്തരം പറ്റത്തില്ല. പിന്നെ രണ്ടാമത് മുൻപുണ്ടായിരിക്കുന്ന ഒരു ഡോക്യുമെന്റ് നമുക്ക് നശിപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി റിയൽ എസ്റ്റേറ്റിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇവിടെ മെയിനായിട്ടുണ്ടെന്ന് പറയുന്നത് നമുക്കൊരു വസ്തു ഒരാൾക്ക് കൈമാറ്റം ചെയ്യണം. അത് ഒരുപാട് ടൈം ടേക്കിംഗ് പ്രോസസ്സാണെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ആദ്യം പോയിട്ട് നമ്മുടെ രേഖകളെല്ലാം സൂക്ഷിക്കുന്നത് തഹസിൽദാർ താലൂക്കിലാണ്. അവിടെ രേഖ കളക്ട് ചെയ്യണം. നമ്മൾ രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യണം. അതിനുശേഷം അത് പെൻഡ്രൈവ് കൊണ്ടോ മറ്റേ എഴുതിച്ച് അവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം വന്നിട്ട് നമ്മൾ വില്ലേജ് വന്നിട്ട് പിന്നെ അത് കര ഒഴുക്കിയിട്ട് നമ്മുടെ പേരിലേക്കാണ് പോക്കുവര ചെയ്യണം. അതിനുശേഷം അതിൽ ഇമ്മൂവബിൾ പ്രോപ്പർട്ടീസ് ഉണ്ടെങ്കിൽ വീട് മറ്റ് അസറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ പേരിലേക്കാണ്. നമ്മൾ ലോക്കൽ ബോഡി എന്ന് വെച്ചാൽ പഞ്ചായത്ത് അല്ലെങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അവിടെ പോയി വീണ്ടും രജിസ്റ്റർ ചെയ്യണം. ഇങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഉണ്ടെന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത് നമുക്കിത് അറിയാൻ സാധിക്കില്ല ഇതിന് മുന്നേ ഉണ്ടായിരുന്ന അയാൾ കറക്റ്റ് അതിൻ്റെ ഓണർ തന്നെ ആണോ. ഈ വന്ന കാലത്ത് ഒരുപാട് നമുക്ക് എല്ലാവരും തിരിച്ചറിയാൻ പറ്റത്തില്ലല്ലോ. പിന്നെ ഇതിനെന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, ലീഗലായിട്ട് ഇഷ്യൂസ് ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കുന്നില്ല. അതേസമയം ഇത് രണ്ട് വ്യക്തികൾ തമ്മിൽ നേരിട്ട് ഇത് ചെയ്യാൻ സാധിക്കും ബ്ലോക്ക് ചെയിൻ ടെക്നോളജി വഴിയാണെങ്കിൽ. അവർക്ക് ഓഫ് കോഴ്സ് ഗവൺമെന്റ് എന്ന് പറയുന്ന എൻറ്റിറ്റിക്ക് അത് വെരിഫൈ ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇത്രയും
ഡീസെൻട്രലൈസ്ഡ് എന്ന് പറഞ്ഞില്ലേ,
ആണ്.
അപ്പൊ ഈ ഡേറ്റ എവിടെയാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്?
അതിനൊരു സെർവറൊക്കെ കാണും ഡീസെൻട്രലൈസ് എന്ന് പറയുന്നത്.
സെർവർ കാണും.
പക്ഷേ എല്ലാവർക്കും ചെക്ക് എല്ലാവർക്കും അതിനകത്ത് ഉൾപ്പെട്ടുള്ള ആൾക്കാർക്കെല്ലാം അത് വെരിഫൈ ചെയ്യാൻ സാധിക്കും. അതാണ് അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ ഔട്ട്സൈഡ് പാർട്ടിക്ക് വെരിഫൈ ചെയ്യാൻ പറ്റുമോ?
ഔട്ട്സൈഡ് പാർട്ടിക്ക്
ഇപ്പൊ നമ്മൾ തമ്മിലുള്ള ട്രാൻസാക്ഷൻ തേർഡ് പാർട്ടിക്ക് അറിയാൻ പറ്റും?
അറിയണമെന്നുണ്ടെങ്കിൽ അറിയാം, അറിയേണ്ടാത്ത കാര്യങ്ങളാണ് അറിയാൻ പറ്റുന്നത്. അങ്ങനെ രണ്ട് രീതിയിലും ചെയ്യാൻ പറ്റും.
ഞാൻ എൻക്രിപ്റ്റഡ് ആണോ എന്ന് ചോദിക്കുന്നത്. എൻക്രിപ്റ്റഡ് ആണോ, അതായത്?
ആ, എൻക്രിപ്റ്റഡ് അല്ലേ? പുള്ളിക്കാരി ബ്ലോക്ക് ചെയിനിലാണ് വർക്ക് ചെയ്യുന്നത്.
Okay, thank you.
ഇതിൻ്റെ ഇപ്പോൾ എന്താ ആപ്ലിക്കേഷൻ എന്തെല്ലാണ്?
ഇതൊരു ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ അവർ കോഡ് ചെയ്യുന്നത് പൈത്തണൊക്കെയാണ് ഉപയോഗിക്കുന്നത്. Not JS, Java script. പഠിക്കാൻ താല്പര്യമുണ്ടോ?
അല്ല, എനിക്ക് പൊതുവേ ഈ സാങ്കേതികപരമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളൂ.
സാങ്കേതിക
കോഴ്സ് പഠിക്കാൻ താല്പര്യമുണ്ടോ?
കോഴ്സായിട്ട് പഠിക്കാൻ താല്പര്യമില്ല, എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കാൻ ചോദിച്ചത്. എന്താ വെച്ചാൽ ഒരു നെക്സ്റ്റ് ജനറേഷൻ ടെക്നോളജി അല്ലേ?
അത് ബേസിക് എന്തെങ്കിലും ഒന്ന് അറിഞ്ഞാൽ. ഇത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി കുറെ യൂസ് ചെയ്യുന്ന കുറെ ഫ്രെയിം വർക്ക്സും അങ്ങനത്തൊക്കെ ഉണ്ട്. ഞാനിപ്പോ റിയാക്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ.
ഞാൻ പക്ഷെ വെബ് ആപ്പ് മാത്രമാണ്. ഞാൻ ബ്ലോക്ക് ചെയിൻ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല.
ആ.
ബ്ലോക്ക് ചെയിൻ്റെ ആൾക്കാർ വേറെ തന്നെയുണ്ട്. അപ്പം അതിന്റെ കുറച്ച് ബേസിക് അറിയാം, എന്താണ് ബ്ലോക്ക് ചെയിൻ, പിന്നെ ബാക്ക് എൻഡിൽ ഗോ അറിഞ്ഞിരിക്കണം, അങ്ങനെയൊക്കെ.
ഉം. ഓക്കെ, ഇതാ പഠിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ?
ആ, ഉണ്ട്. ഈ QR code ഒന്ന് scan ചെയ്തു.
Kerala block chain academy
ഓ, എത്ര വർഷത്തെ കോഴ്സാണ് അത്?
അത് ഡിപ്പെൻഡ്സ് ഓൺ ആദ്യം നമ്മൾ
സെറ്റ് ഓഫ് പ്രോഗ്രാമാണ്.
ഓ.
ബേസിക്, അഡ്വാൻസ് തൊട്ട് അഡ്വാൻസ് കോഴ്സുകൾ, ഡെവലപ്പർ കോഴ്സുകളുണ്ട്, പിന്നെ ഒരു ആർക്കിടെക്ട് കോഴ്സുണ്ട്.
ഓക്കെ, ഇതിൻ്റെ ബേസ് എന്താണ്?
അങ്ങനെ ഒരുപാട് കോഴ്സുണ്ട്. CBA എന്ന് പറയുന്നതാണ് ഒരു ബേസിക് കോഴ്സ് എന്ന് പറയുന്നത്. പിന്നെ ഇന്റേൺഷിപ്പ് ഉണ്ട്.
ഫണ്ടമെന്റൽ കോഴ്സ്
അതല്ല ഞാൻ ചോദിച്ചത്, പഠിക്കാനുള്ള ബേസിക് ആയിട്ടുള്ളൊരു ഇതെന്താണ്? ഡിഗ്രി ആണോ?
അതില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും പ്രത്യേകത. ബേസിക് ഡിഗ്രി വേണ്ട യഥാർത്ഥത്തിൽ.
വേണ്ട.
നിങ്ങൾക്ക് ടെക്നോളജിയിൽ താല്പര്യം ഉണ്ടായിരിക്കുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്.
ഓക്കെ, ഈ പ്രോഗ്രാമിങ് അതിൻ്റെ തന്നെ ബേസ് ആണോ?
രണ്ട്, അത് തന്നെ നിങ്ങൾക്ക് കുറച്ച് ചില പ്രീ റിക്വസൈറ്റ് ഉണ്ട്, കുറച്ച് HTML, JavaScript, Node JS അല്ലേ, അങ്ങനെയുള്ള ചില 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 ഒക്കെ അറിഞ്ഞിരിക്കുക.
Okay
അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ടെക്നോളജി ഓൾറെഡി അറിയാമെങ്കിൽ ഇത് പഠിക്കാൻ വളരെ എളുപ്പമാണ്.
ഫ്രീ ആയിട്ട് നമുക്ക് ഫണ്ടമെന്റൽ കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഇനി കൂടുതൽ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറെ കോഴ്സുകളും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
okay okay okay. ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേരെന്താണ്?
Kerala block chain academy,
Kerala block chain academy.
Block chain academy അല്ലേ? ആ, ഓക്കെ, അടിപൊളി.
അത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ്.
ആ, ഞാൻ കണ്ടു, വരുമ്പോൾ കണ്ടായിരുന്നു, ഇത് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് കണ്ടായിരുന്നു.
ആ,
Just ഒന്ന് സ്കാൻ ചെയ്ത് നോക്കും.
അത് സ്കാൻ ചെയ്ത് അതിനകത്തൊരു ഗെയിമും ഉണ്ട്.
ഗെയിം ഉണ്ട്. ആ ഗെയിം കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിട്ട് എന്തെങ്കിലും ഒരു ഇത് കിട്ടും നിങ്ങൾക്ക്.
ഓക്കെ, thanks
coin ഉണ്ടല്ലേ? കോയിൻ കിട്ടില്ലേ?
കോയിൻ എന്തോ കോയിൻ അല്ല കിട്ടുന്നത്, കോഴ്സിന്റെ റിലേറ്റഡ് എന്തെങ്കിലും ആയിട്ട് കിട്ടും.
ആ, ടോക്കൺ അത്. ആ, ശരി.
thanks. ശരി.